നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം La Liga യിൽ നടന്ന മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് എഫ് സി ബാഴ്സലോണ സ്വന്തമാക്കിയിട്ടുള്ളത്. അത്ലറ്റിക്കോ മാഡ്രിഡിനെ അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ബാഴ്സലോണ പരാജയപ്പെടുത്തിയത്. തിളങ്ങിയത് സൂപ്പർ താരം റോബർട്ട് Lewandowski യാണ്. അദ്ദേഹം മത്സരത്തിൽ ഒരു ഗോളും രണ്ട് അസിസ്റ്റും സ്വന്തമാക്കി. Joao Felix അതുപോലെ തന്നെ ഫെർമിൻ ലോപ്പസ് എന്നിവരാണ് ബാഴ്സലോണയ്ക്ക് വേണ്ടി ശേഷിച്ച ഗോളുകൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ മത്സരത്തിൽ ബാഴ്സയുടെ പരിശീലകനായ Xavi ക്ക് റെഡ് കാർഡ് വഴങ്ങേണ്ടി വന്നിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ തുടർച്ചയായി രണ്ട് യെല്ലോ കാർഡുകൾ വഴങ്ങിക്കൊണ്ടാണ് അദ്ദേഹം റെഡ് കാർഡ് വാങ്ങിയത്. റഫറിയോട് അതിരുവിട്ട് പെരുമാറിയതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് ഈ കാർഡുകൾ ലഭിച്ചത്. ഇതാദ്യമായല്ല അദ്ദേഹം റെഡ് കാർഡ് വഴങ്ങുന്നത്. ഈ സീസണിൽ ഗറ്റാഫക്കെതിരെയുള്ള മത്സരത്തിൽ Xavi റെഡ് കാർഡ് വഴങ്ങിയിരുന്നു. ബാഴ്സ പരിശീലകൻ എന്ന നിലയിൽ രണ്ട് റെഡ് കാർഡുകൾ അദ്ദേഹം ഇപ്പോൾ വഴങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ബാഴ്സയെ പരിശീലിപ്പിച്ച പെപ് ഗാർഡിയോള ആകെ മൂന്ന് റെഡ് കാർഡുകളാണ് അക്കാലയളവിൽ വഴങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപതിൽ ബയേൺ, ഒസാസുന എന്നിവർക്കെതിരെയും രണ്ടായിരത്തി പത്തിൽ അൽമേരിയക്കെതിരെയുമായിരുന്നു പെപ് ഗാർഡിയോള റെഡ് കാർഡ് വഴങ്ങിയിരുന്നത്. Xavi ഈ റെഡ് കാർഡുകളുടെ എണ്ണത്തിൽ പെപ്പിനെ മറികടക്കുമോ എന്നതാണ് ഇപ്പോഴത്തെ ചർച്ച. അതേസമയം യെല്ലോ കാർഡുകളുടെ കാര്യത്തിൽ Xavi പെപ്പിനെ മറികടന്നു കഴിഞ്ഞിട്ടുണ്ട്. Xavi ക്ക് ഇപ്പോൾ തന്നെ ഇരുപത്തിരണ്ട് യെല്ലോ കാർഡുകളുണ്ട്. അതേസമയം പെപ് ഗാർഡിയോള നാല് യെല്ലോ കാർഡുകൾ മാത്രമാണ് വഴങ്ങിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇവിടെയുണ്ട്. അതായത് Xavi തന്റെ കരിയറിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി താരം എന്ന നിലയിൽ ആകെ രണ്ട് റെഡ് കാർഡുകൾ മാത്രമാണ് വഴങ്ങിയിട്ടുള്ളത്. പതിനെട്ട് സീസണുകളിലായി എഴുന്നൂറ്റി എൺപത് ഒഫീഷ്യൽ മത്സരങ്ങൾ Xavi കളിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ട് റെഡ് കാർഡുകൾ മാത്രമാണ് അദ്ദേഹം വഴങ്ങിയിട്ടുള്ളത്. അൻപത്തിയെട്ട് യെല്ലോ കാർഡുകളും വഴങ്ങിയിട്ടുണ്ട്. എന്നാൽ പരിശീലകനായിക്കൊണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് രണ്ട് റെഡ് കാർഡുകളും ഇരുപത്തിരണ്ട് യെല്ലോ കാർഡുകളും ഇതിനോടകം തന്നെ അദ്ദേഹം വഴങ്ങിക്കഴിഞ്ഞു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.